പ്രശസ്ത താരം അന്തരിച്ചു. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഹൃദയാഘാതത്തെ തുടർന്നാണ് യുവതാരം ഫറ എൽകാദി അന്തരിച്ചത്. ഇൻസ്റ്റഗ്രാമിൽ 10 ലക്ഷത്തിലധികം ആരാധകരാണ് ഫറയ്ക്കുള്ളത്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ, ആർക്കിടെക്ട് എന്നീ നിലകളിൽ പ്രശസ്തയാണ് ഫറ എൽകാദി. 36 വയസ്സായിരുന്നു. മാൾട്ടയിൽ അവധി ആഘോഷിക്കാൻ എത്തിയതായിരുന്നു താരം. ഉല്ലാസ ബോട്ടിൽ ഫറയെ ബോധരഹിതയായി കാണപ്പെടുകയും ഉടൻ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. എന്നാൽ ജീവൻ രക്ഷിക്കുവാനായില്ല. അപ്രതീക്ഷിത വേർപാട് ആരാധകരെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഹൃദയാഘാതമാണ് മരണകാരണം. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.